ഹലോ, എല്ലാവർക്കും patharamaattിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നേരത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥ കേൾക്കാം കേട്ടോ. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു കുട്ടി ചാനലല്ലേ. എനിക്കൊരു ഭയങ്കര ആഗ്രഹമാണ് അധികം താമസിക്കാതെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് മുകളിൽ വരണം എന്നുള്ളത്. അത്യാഗ്രഹമാണോന്നുള്ളത് അറിയില്ല, പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദർശും അഭിയും കൂടെ ഒരു ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും വരയ്ക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ 1 മണിക്കൂറിനുള്ളിൽ തന്നെ ഡിസൈൻ തീർക്കണം. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ നയനമോളെ കൊണ്ട് വരപ്പിച്ചാൽ മതി, അവൾ നല്ല ഡിസൈനർ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് നയനയെ മാറ്റി നിർത്തിക്കൊണ്ട് ഡിസൈനൊക്കെ വരക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെയും ജാനകി ചെറിയമ്മയുടെയും നിർദ്ദേശപ്രകാരം നയനയും ആരും അറിയാതെ ഒരു ഡിസൈൻ വരച്ച് മുത്തശ്ശൻ്റെ തലയണയ്ക്ക് കീഴിലായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൽ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഡിസൈൻ. അപ്പോൾ എന്തായാലും ആദർശ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആദർശും അഭിയും കട്ടക്കിരുന്ന് ഡിസൈനൊക്കെ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദർശിൻ്റെയും അഭിയുടെയും ഡിസൈനും മുത്തശ്ശനും ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദർശും അഭിയും കൂടെ ഈ ഡിസൈൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുത്തശ്ശി നയനയോട് ചോദിക്കുകയാണ്, എല്ലാവരുടെയും ഡിസൈൻ കണ്ടു മോളെ, നയനയെ മാറ്റി നിർത്തിയിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്, വേറെ ആർക്കും അറിയില്ല, നിൻ്റെ ഡിസൈൻ ആ യഥാർത്ഥ ഡിസൈൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയാണ്, അതൊക്കെ ഞാൻ കാണിക്കാം മുത്തശ്ശി, ഒത്തിരി ഭംഗിയൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും ഈ സമയത്തിനുള്ളിൽ എന്നെക്കൊണ്ടാവുന്ന രീതിക്ക് ഞാൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്, ഞാൻ വലിയ അഹങ്കരിക്കുന്നൊന്നുമില്ല കേട്ടോ എന്ന് പറയാണ്. അതേസമയം തന്നെ ചെറിയമ്മ പറയാണ്, ഓ ചെറിയ അഹങ്കാരമൊക്കെ ഉണ്ടല്ലേ, ഒരു ചെറിയ ഡിസൈനറാണെന്നുള്ള. അപ്പോഴത്തേക്കും നയന പറയാണ്, ഒന്ന് പോ ചെറിയമ്മേ. അങ്ങനെ എന്തായാലും ഈ ഡിസൈനൊക്കെ ആയിട്ട് ആദർശും അഭിയും കൂടെ ഓഫീസിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും അവരുടെ കൂടെ ഇത് കാണാനായിട്ട് മുത്തശ്ശനും അതുപോലെ തന്നെ ജയനും കൂടെ വരാമെന്ന് പറയാണ്, ആദർശിൻ്റെ അച്ഛനും കൂടെ വരാമെന്ന് പറയാണ്. അപ്പോൾ ഇവർ പറയാണ് ഓക്കെ എങ്കിൽ വരൂന്ന് പറയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയനയുടെയും പണിയൊക്കെ ആ സമയത്ത് തീർന്നിട്ടുണ്ട്. അതേസമയം തന്നെ മുത്തശ്ശിയും നയനയും ചെറിയമ്മയും കൂടെ ഒരു ഉടായ്പ നടത്തുകയാണ്. അതായത് മറ്റുള്ളവരെ അറിയിക്കാതെ തന്നെ കാര്യങ്ങൾ നടത്താനായിട്ടുള്ള തീരുമാനത്തിലാണ്. അതേസമയം തന്നെ മുത്തശ്ശിയോട് നയന ചോദിക്കുന്നത് പോലെ കാണിക്കുകയാണ് കേട്ടോ. മുത്തശ്ശി, ഞാനേ അമ്പലത്തിലൊന്ന് പോയിട്ട് വരട്ടെ, എനിക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, അതിനിപ്പോൾ എന്താ മോളെ, മോള് പോയിട്ട് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്ക്, എന്നിട്ട് ദൈവത്തോട് പറ ഇന്നത്തെ ഡിസൈനിൽ അവരുടെ ഡിസൈൻ സെലക്ട് ആവണമെന്ന് എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല ഈ നട്ടുച്ച സമയത്താണോ നീ അമ്പലത്തിൽ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ നയനൊന്ന് പതറുകയാണ്. അതിനുശേഷം നയന പറയുകയാണ്, ആ അതെ, ഞാനൊന്ന് അമ്പലത്തിൽ പുറത്തൊന്നും തൊഴണം എന്ന് വിചാരിച്ചു, പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് വീട്ടിലേക്കും പോകണം എന്ന് പറയാണ്.
അതേസമയം തന്നെ ദേവയാനി പറയാണ്, വീട്ടിലേക്ക് പോകാനോ? ഓ, വീട്ടിലേക്ക് പോകാനായിട്ടായിരിക്കും കെട്ടിയൊരുങ്ങി ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്, അതിന് വേണ്ടിയിട്ട് ഒരു മറയായിട്ട് അമ്പലത്തിൽ പോകുന്നു എന്ന് പറയുന്നതായിരിക്കും എന്ന് പറയാണ്. അതേസമയം തന്നെ നയന ദേവയാനിയുടെ നേരെ നിന്ന് ചോദിക്കുകയാണ്, അതെ ഞാൻ വീട്ടിലേക്ക് പോവാണ്, ഞാൻ എൻ്റെ എല്ലാ പണിയും തീർത്തു വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്, അതിനിപ്പോൾ ആർക്കും എന്താ പ്രശ്നം എന്ന് ചോദിക്കാം കേട്ടോ. എന്നിട്ട് നയന അങ്ങ് കയറി പോവാണ്. അപ്പോഴത്തേക്കും ദേവയാനിക്കാണെങ്കിൽ ഇത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനി പെട്ടെന്നൊന്ന് നിശബ്ദയായി നിന്നുപോയി. കാരണം ഇത്രയും നയന ചാടിക്കടിക്കുമെന്ന് ദേവയാനിയും വിചാരിച്ചില്ല. അതേസമയം തന്നെ ജലജ കിട്ടിയ അവസരം ഒരു സ്ക്രൂ തിരിച്ചേക്കാന്ന് വിചാരിച്ച് ജലജ വരികയാണ്. എന്നിട്ട് ജലജ വന്നിട്ട് ദേവയാനിയോട് പറയാണ്, ഏടത്തി കണ്ടില്ലേ, അവൾക്കിപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, ഏടത്തിയോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ഇപ്പോഴത്തെ അവളുടെ സ്വഭാവം കണ്ടില്ലേ, എന്തായാലും ആരെയും ഇപ്പോൾ അവൾക്ക് പേടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേസമയം തന്നെ ദേവയാനിക്കും ദേഷ്യം വരികയാണ്, ദേഷ്യം കൂടുകയാണ് കേട്ടോ. ദേവയാനി നേരെ തന്നെ മുത്തശ്ശിയോട് പറയാണ്, അമ്മ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുക, എന്ത് ഇപ്പം ഇപ്പമായിട്ട് അവളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇത്രയും കാലം അവളെന്നോട് ചാടിക്കടിച്ച് വർത്താനമൊന്നും പറയില്ലായിരുന്നു, പക്ഷേ ഇപ്പം കണ്ടില്ലേ അവൾ ചാടിക്കടിച്ച് എന്നോട് സംസാരിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, ദേവയാനി ഇപ്പോൾ നിനക്ക് വിഷമമുണ്ടോ? സാധാരണ നീ അവളോട് ഇതുപോലെ സംസാരിക്കുമ്പോൾ അവൾക്കുണ്ടാവുന്നത് ഇതേ വിഷമം തന്നെയാണ്. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ നീ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവർക്കുണ്ടാവുന്ന വിഷമം എന്താന്ന്? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, അത് ശരി മുത്തശ്ശി, അമ്മയ്ക്കിപ്പോൾ അവളെ മതിയല്ലേ, അവളോട് ഭയങ്കര സ്നേഹമാണല്ലോ അമ്മയ്ക്ക്, അതുകൊണ്ട് തന്നെയാണ് അവൾ ഇത്ര അഹങ്കരിക്കുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, പിന്നെ സ്നേഹമില്ലാതെ എൻ്റെ മൂത്ത കൊച്ചുമോൻ്റെ ഭാര്യയാണ് അവൾ, എനിക്ക് ആദർശിനോടുള്ള അതേ സ്നേഹം തന്നെ അവളോടുള്ളൂ, അതുകൊണ്ട് തന്നെ അവൾ സന്തോഷമായിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവളെനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാം കേട്ടോ. ഇതൊക്കെ ദേവയാനിക്ക് അങ്ങോട്ടും അസൂയ മൂത്ത് ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് ദേവയാനി.
അതേസമയം തന്നെ മുത്തശ്ശി ദേവയാനിയോട്
പറയാണ്, അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ മരുമകളായി കിട്ടാനായിട്ടേ പുണ്യം ചെയ്യണം എന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, എനിക്കെന്തായാലും ആ പുണ്യം വേണ്ട എന്ന് പറയാണ് കേട്ടോ. ഇതിനിടയിലാണെങ്കിൽ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയെങ്ങാനും അവൾ ഈ സമയത്ത് വല്ല ഡിസൈനും വരച്ചിട്ടാണോ ഈ പോകുന്നത്, ഇനി ഓഫീസിലേക്ക് എങ്ങാനും ആണോ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ജലജ വിചാരിക്കുക, അതൊന്നും ആയിരിക്കില്ല എന്നും പറഞ്ഞ് ജലജയും കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഓഫീസാണ്. അപ്പോൾ ഓഫീസിലേക്ക് ആദർശും മുത്തശ്ശനും അച്ഛനും അഭിയും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പവിത്രയും പവിത്രയുടെ ഡിസൈനുമായിട്ട് ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ ആദർശ് പവിത്രയുടെ ഡിസൈൻ നോക്കിയപ്പോൾ ആദർശിന് അതും ഇഷ്ടമാവാണ്. അപ്പോൾ പവിത്രയോട് പറയാണ്, എന്തായാലും നമുക്ക് ഈ 3 ഡിസൈനുമായിട്ട് ക്ലയൻറ്റിൻ്റെ അടുത്ത് ചെല്ലാം, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണോ അത് അവരെടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ക്ലയൻറ്റ് വരികയാണ്. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് മുത്തശ്ശനും അതുപോലെ തന്നെ അച്ഛനും ഒക്കെ കുറച്ചങ്ങ് മാറിയിരിക്കുന്നു. ഇവരെല്ലാവരും കൂടെ ക്യാബിനിലിരിക്കുകയാണ്. അപ്പോൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് ഈ ഡിസൈൻ കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ക്ലയൻറ്റ് ഡിസൈൻ വാങ്ങി നോക്കുകയാണ്. ഓരോ ഡിസൈൻ നോക്കുമ്പോഴും അവരുടെ മുഖത്ത് പ്രത്യേകിച്ച് തിളക്കമൊന്നുമില്ല കേട്ടോ.
അതേസമയം തന്നെ ആദർശിനോട് ക്ലയൻറ്റ് പറയാണ്, ആദർശേ, ഈ ഡിസൈൻ എത്ര തവണ നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളതാ? നിങ്ങൾ തന്നെ മൂർത്തി ജ്വല്ലറി തന്നെ എത്ര തവണ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്? ഇതിലൊരു മാറ്റം വേണ്ടേ ആദർശേ? ഇത് ഓൾറെഡി ഇറങ്ങിയിരിക്കുന്ന ഡിസൈൻ തന്നെയാണ് നിങ്ങൾ വരച്ചിരിക്കുന്നത്. ഇതിൽ സ്പെഷ്യലായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, അത് പിന്നെ സാർ, ഇപ്പം എന്തായാലും ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പല പല കണ്ടുപിടുത്തങ്ങൾ, പല പല ഡിസൈനുകൾ, അങ്ങനെ ഓരോന്നോരോന്ന് വരച്ച് വരുമ്പോൾ ചിലപ്പോൾ പഴയ മോഡലൊക്കെ ഇടക്കും തലക്കൊക്കെ കയറി വരുമല്ലോ, അത് നോർമലല്ലേ എന്ന് പറയാണ്. അതേസമയം തന്നെ ക്ലയൻറ്റ് പറയാണ്, അതൊക്കെ പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ ഞങ്ങൾക്കിത് ഒക്കില്ല ആദർശേ, ഞങ്ങളൊരു മാറ്റം കൊണ്ടുവരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് ട്രഡീഷണലും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ലുക്കിലും മോഡേൺ ലുക്കിലും അനുസരിച്ചുള്ള ഒരു ഡിസൈൻ ആയിരിക്കണം നിങ്ങൾ ഞങ്ങൾക്ക് തരാനായിട്ട്. അതായത് അതുപോലെ തന്നെ അത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം, നോർമൽ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം, ലൈറ്റ് വെയ്റ്റും ആയിരിക്കണം. ഇങ്ങനെ ഒരു ഡിസൈനാണ് ഞങ്ങൾക്കാവശ്യം. പക്ഷേ താങ്കൾ തന്നിരിക്കുന്ന ഈ മൂന്ന് ഡിസൈനും അത്തരത്തിലുള്ള ഡിസൈനൊന്നും അല്ല കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മുത്തശ്ശനും അതുപോലെ തന്നെ ജയൻ്റെയൊക്കെ മുഖം മാറുകയാണ്. അതുപോലെ തന്നെ ആദർശിൻ്റെ മുഖവും മാറുന്നുണ്ട്, ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ ആദർശ് ചോദിക്കുകയാണ്, അല്ല സാർ, ഈ മൂന്ന് ഡിസൈനും നല്ലതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം ക്ലയൻറ്റ് പറയുകയാണ്, അതേ ആദർശ്, ഈ മൂന്ന് ഡിസൈനും അടിപൊളിയാണ്, പക്ഷെ അത് ഞങ്ങൾക്കിപ്പോൾ ആവശ്യമില്ല, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതല്ല എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നയന അവിടേക്ക് വരികയാണ്. നയന മേ I come in sir എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് പറയാണ്, നോ, ഇപ്പോൾ ഇവിടെയൊക്കെ കയറി വരാൻ പറ്റില്ല, ഇവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ അനാവശ്യമായിട്ട് ആരും വരാൻ പാടില്ല എന്ന് പറയാണ്. പക്ഷേ ഇത് ആ ക്ലയൻറ്റ് കാണുകയാണ്. അപ്പോൾ ക്ലയൻറ്റ് പറയാണ്, ആഹാ, ഇത് നിങ്ങളുടെ ഡിസൈനറല്ലേ, ഇവരുടെ ഡിസൈനൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിട്ടുണ്ടല്ലോ, എന്തായാലും നിങ്ങൾ വരുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ നയനയെ വിളിക്കുകയാണ്. അപ്പോൾ ആദർശിനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന മുത്തശ്ശനും അതുപോലെ തന്നെ ആദർശിൻ്റെ അച്ഛനും ഒക്കെ സന്തോഷം വരുന്നുണ്ട് കേട്ടോ. കാരണം എന്തായാലും നയന ഒരു ഡിസൈനുമായിട്ടായിരിക്കുള്ളൂ അവിടെയൊക്കെ വന്നിരിക്കുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയാണ്. അപ്പോഴേക്കും ആ ക്ലയൻറ്റ് പറയാണ്, അല്ല, താനന്ന് വരച്ച ആ ഡിസൈനില്ലേ, ആ വർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അത് കൂടുതൽ വിറ്റഴിഞ്ഞ് പോവുകയും ചെയ്തു, അതിൻ്റെ ആടും നമുക്ക് കിട്ടി, ഒരുപാട് ലാഭം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടോ. ആ സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു അത്. എന്തായാലും തൻ്റെ ആ ഒരു ആഡ് തൻ്റെ ആ ഒരു ഡിസൈൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, അത് ഭയങ്കര ലക്കുമായിരുന്നു. അപ്പോഴേക്കും ആ ക്ലയൻറ്റ് ചോദിക്കുകയാണ് നയനയോട്, അല്ല, ഡിസൈനർ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയുകയാണ്, ഞാനൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ഇവിടെ കാണിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആ ക്ലയൻറ്റ് പറയുകയാണ്, അത് വലിയൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു ഭാഗ്യമാണ്, കാരണം തൻ്റെ ഡിസൈനൊക്കെ ട്രെൻഡിങ് ആകാറുണ്ട്, അതുകൊണ്ട് തന്നെ തൻ്റെ ഡിസൈൻ ഇവിടെ കാണിച്ചോട്ടെ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, കാണിക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ കാണിക്കുക കേട്ടോ നയന. നയനയുടെ ഡിസൈൻ കണ്ടതും ക്ലയൻറ്റ് പറയുകയാണ്, എക്സാക്ട്ലി ഞങ്ങൾ ഇതാണ് ഉദ്ദേശിച്ചത്, ഇതാണ് പെർഫെക്റ്റ് എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഈ ഡിസൈൻ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശനാണെങ്കിലും മുഖത്തിന് അതിൽ തെളിച്ചൊന്നുമില്ല, പക്ഷെ മുത്തച്ഛനും അതുപോലെ തന്നെ ജയനും ഒക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. പക്ഷേ അഭിക്ക് അത്ര പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നയനയുടെ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയാണ്. അതേസമയം തന്നെ ക്ലയൻറ്റ് പറയുകയാണ്, സർ നിങ്ങൾ ഞങ്ങളോടൊരു കാര്യം മറച്ചു വെച്ചല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശിനോട്. അതേസമയം തന്നെ ആദർശ് ചോദിക്കുകയാണ്, ഞാനോ എന്താ സാർ മറച്ചു വെച്ചത്? അല്ല, നിങ്ങളുടെ കമ്പനിയിൽ ഈ ഡിസൈനർ താങ്കളുടെ ഭാര്യയായിരുന്നല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്കതറിയില്ലായിരുന്നു. താങ്കളുടെ ഫേസ്ബുക്കിൽ കുടുംബ ഫോട്ടോയോടൊപ്പം ഈ പെൺകുട്ടിയെ കണ്ടപ്പോഴാണ് എനിക്ക് തന്നെ അത് മനസ്സിലായത്, ഡിസൈനർ തൻ്റെ ഭാര്യയാണെന്നുള്ളത്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആദർശിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ അങ്ങ് പറയാണ്. അതേസമയം തന്നെ ആ ക്ലയൻറ്റ് പറയാണ്, എന്തായാലും താങ്കളുടെ കല്യാണത്തിന് ഞങ്ങൾ ക്ഷണിക്കാതിരുന്നത് വളരെ മോശമായിപ്പോയി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, സോറി, പെട്ടെന്നുണ്ടായ കല്യാണമാണ്, അതുകൊണ്ട് വിട്ടുപോയതാണ് എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ആ ക്ലയൻറ്റ് പറയാണ്, അതൊന്നും കുഴപ്പമില്ല, പിന്നെ ഈ ഡിസൈനറെ തന്നെ താങ്കൾ ഭാര്യയാക്കി താങ്കളുടെ ജീവിതത്തിൽ കൂട്ടിയത് താങ്കളുടെ ലക്കാണ്, കാരണം ഇവരത്രയും കഴിവുള്ളൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് പ്രശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അഭിക്കും അതുപോലെ തന്നെ ആദർശനൊന്നും അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. അപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, മുത്തശ്ശനും ജയനും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്ലയൻറ്റ് നമ്മുടെ നയനയുടെ ഡിസൈൻ അപ്രൂവ് ചെയ്യുകയാണ്. ആദർശിന് കൈ കൊടുക്കുന്നുണ്ട്, നയനയ്ക്കും കൈ കൊടുക്കുന്നുണ്ട്. അയാൾ അവിടെ നിന്ന് പോവാട്ടോ. അതേസമയം തന്നെ ആദർശ ചമ്മിയതിൻ്റെ ഒരു ദേഷ്യം ആദർശനുണ്ട്. വേഗം തന്നെ നയനയോട് ചോദിക്കുകയാണ്, നിന്നോട് ആര് പറഞ്ഞു ഈ ഡിസൈനും കൊണ്ട് ഇങ്ങോട്ട് വരാൻ? അയാളെ ഇത് അപ്രൂവ് ചെയ്തില്ലെങ്കിൽ ഇല്ലാന്നേ ഉള്ളൂ, അതിന് പകരം നീ എന്തിനാ ഈ ഡിസൈനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഓഹോ, ഞാൻ കഷ്ടപ്പെട്ട് ഡിസൈൻ വരച്ച് ഇത് അപ്രൂവ് ആക്കി തന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വർത്തമാനം പറയുന്നു, ഞാൻ കാരണമല്ലേ ആ ക്ലയൻ്റ് അത് സമ്മതിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ മുത്തച്ഛനും ആദർശിൻ്റെ അച്ഛനും കൂടി ഇങ്ങ് വരികയാണ്. എന്നിട്ട് ആദർശിനോട് പറയാണ്, എന്താ ആദർശേ, താൻ ഈ കമ്പനിയുടെ MD അല്ലേ, ഇത്രയും അസൂയ പാടില്ല കേട്ടോടാന്ന് പറയാട്ടോ. ആദർശേ, ഇതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, ഞാൻ തന്നെ നിന്നോട് പറയാതിരുന്നതാണ്. എന്തായാലും റെസ്റ്റ് എടുക്കാൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് നയനമോള് പോകുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പിന്നെ ഞാൻ റൂമിൽ ചെന്നപ്പോൾ എൻ്റെ തലേണയുടെ അടിയിൽ ഡിസൈൻ ഇരിക്കുന്നു. എനിക്ക് അപ്പം തന്നെ മനസ്സിലായായിരുന്നു ആ ഡിസൈൻ സെലക്ട് ആവും എന്നുള്ളത്. പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും ജയനും നിന്നോടൊപ്പം വന്നത് എന്ന് പറയാട്ടോ.